indian cricket team ശ്രീലങ്കയ്ക്കെതിരെയുള്ള T20 പരമ്പരയുടെ തയ്യാറെടുപ്പിലാണ്. വരുന്ന ശനിയാഴ്ച രാത്രിയാണ് ആദ്യ T20 മത്സരം. മറ്റു രണ്ട് മത്സരങ്ങൾ 28-നും 30-നും നടക്കും. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ ആദ്യത്തെ പരമ്പര കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കക്കെതിരെയുള്ള T20യും ഏകദിന പരമ്പരയും സ്വന്തമാക്കി ആധികാരികമായി തന്റെ ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ ആഗ്രഹം. ശനിയാഴ്ച നടക്കാനിരിക്കുന്ന ആദ്യ T20യിൽ ഏറ്റവും ശക്തമായ ടീമിനെ തന്നെ ഇറക്കാനായിരിക്കും ഗംഭീറിന്റെ പ്ലാൻ. രോഹിത് ശർമ്മയുടെ വിരമിക്കലിന് ശേഷം പുതിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കീഴിലാണ് ഈ പരമ്പരയ്ക്ക് ഇന്ത്യ കച്ചമുറുക്കുന്നത്. T20 world കപ്പിന് ശേഷം വീണ്ടും സഞ്ജു സാംസണും ഋഷഭ് പന്തും ഒരുമിച്ച് ടീമിൽ ഇടം നേടിയിരിക്കുകയാണ്. പുതിയ പരിശീലകൻ ഗംഭീറിന് കീഴിൽ സഞ്ജു സാംസണിന് 11-ൽ സ്ഥാനമുണ്ടാകുമോ? അതിന്റെ സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. വിക്കറ്റ് കീപ്പർമാരായ ഋഷഭ് പന്തിനെയും മലയാളി താരം സഞ്ജു സാംസണിനെയും ഒരുമിച്ച് പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സർപ്രൈസ് നീക്കത്തിന് ഗംഭീർ തുനിഞ്ഞേക്കുമെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ അത് സഞ്ജുവിന് തന്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരം കൂടിയായിരിക്കും. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാണ് അദ്ദേഹം കളിക്കുക. വിക്കറ്റിന് പിന്നിൽ ഋഷഭ് പന്ത് തന്നെയായിരിക്കും. കഴിഞ്ഞ T20 world കപ്പിൽ മൂന്നാം നമ്പറിലാണ് ഋഷഭ് മുഴുവൻ മത്സരങ്ങളിലും ബാറ്റ് വീശിയത്. പക്ഷേ ആ പുതിയ റോളിൽ അദ്ദേഹം പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. അതിനാൽ ലങ്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ നിന്നും ഋഷഭിനെ ഗംഭീർ മാറ്റിയേക്കും. പകരം ഈ റോൾ സഞ്ജുവിനായിരിക്കും ലഭിക്കുക. കോഹ്ലി ഒഴിച്ചിട്ട മൂന്നാം നമ്പറിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള താരം കൂടിയാണ് സഞ്ജു സാംസൺ. IPL-ൽ രാജസ്ഥാൻ റോയൽസിനായി സഞ്ജു ഈ റോളിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. ശ്രദ്ധേയമായ പ്രകടനവും മൂന്നാമനായി ഇറങ്ങിയ അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തു. ഗംഭീറിന് ഏറെ മതിപ്പുള്ള ബാറ്ററും കൂടിയാണ് സഞ്ജു സാംസൺ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ റോൾ ഗംഭീർ നൽകാനുള്ള സാധ്യതയും കൂടുതലാണ്. വൺ ഡൗണായി സഞ്ജു എത്തുമ്പോൾ നാലാമനായി ക്യാപ്റ്റൻ കൂടിയായ സൂര്യകുമാർ യാദവ് ആയിരിക്കും. അഞ്ചാമനായിട്ടായിരിക്കും ഋഷഭ് പന്തിന് സ്ഥാനമുണ്ടാകുക. ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയുടെ സ്ക്വാഡിൽ സഞ്ജുവിന് ഇടം ലഭിച്ചിരുന്നില്ല. അതിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ T20യിൽ ഇടം നേടിയ സഞ്ജു സാംസണിന് ഇനി അവസരം ലഭിച്ചാൽ അത് മുതലാക്കേണ്ടതുണ്ട്. അതിന് സാധിച്ചാൽ T20യിലെ കോഹ്ലിയുടെ സ്ഥാനം സഞ്ജുവിന് ഉറപ്പിക്കാം. എന്തായാലും ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം.